അസ്സലാമു അലൈക്കും, അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ ഈവനിങ്ങിന് പുറത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ UC college നമ്മളെ തൊട്ടടുത്താണ്. അപ്പോൾ UC കോളേജിൻ്റെ അടുത്തൊരു കുഞ്ഞ് തട്ടുകട ഉണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അവിടുന്ന് ബജി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം കുറേ മുമ്പ് തന്നെ ഉള്ളൊരു കുഞ്ഞ് തട്ടുകടയാണ്, ഒരു മാറ്റമില്ല, ചെറിയൊരു കുഞ്ഞ് തട്ടുകട. അപ്പോൾ അവിടെ നല്ല ഹൈജീനിക്കായിട്ടുള്ള ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടുന്ന് കഴിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോവുക ചെയ്തത്. മുട്ട ബജി, അതുപോലെ കോളിഫ്ലവർ ഫ്രൈ, പിന്നെ പഴംപൊരി, ഇത്രയും വാങ്ങിച്ചിട്ടോ. ചമ്മന്തി ചട്ടിനിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയിട്ടോ. നമ്മൾ ആലുവ ഇതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ആലുവ പാർക്ക് കേട്ടോ. നമ്മൾ സിനിമാ നടൻ ദിലീപിൻ്റെ ഒക്കെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു പാർക്കാണ്. അപ്പോൾ നമ്മൾ ശിവരാത്രിയൊക്കെ നടക്കണ അമ്പലം ഉണ്ടല്ലോ, ശിവരാത്രി പിന്നെ ആലുവ മണപ്പുറമൊക്കെ, ആ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ പാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ പാലം അമ്പലത്തിലേക്കുള്ള മണപ്പുറത്തേക്കുള്ളതാണ്. അപ്പോൾ ആ അമ്പലമൊക്കെ ഞാനൊന്ന് സൂമാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായി. കാരണം നല്ല രസമാണ് കേട്ടോ അവിടെ, നല്ല കാറ്റും നല്ലതാണ് കേട്ടോ. ആലുവ പുഴയാണ്, നല്ല കാറ്റാണ്. പുഴയിൽ നിന്ന് ഇങ്ങനെ നല്ല കാറ്റടിക്കുമ്പോൾ നമുക്ക് അവിടെ തന്നെ നിൽക്കാൻ നല്ലൊരു രസമാണ്. അപ്പോൾ ഉണ്ടോ, അടിപൊളിയല്ലേ? ഇത്തിരി സൂം ചെയ്തിട്ടൊക്കെയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ദിലീപേട്ടൻ്റെ ഒക്കെ വീട് ഇതിൻ്റെ ഈ ഒരു കമ്പൗണ്ടിൽ തന്നെയാണ് ദിലീപേട്ടൻ്റെ ഒക്കെ വീട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക്, നമ്മൾ പാർക്കിലേക്ക് കയറിയിട്ട് അവിടെ സ്കേറ്റിംഗ് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മോനക്കാണെങ്കിൽ അവരെ കൂട്ടത്തിൽ അവർ തട്ടി തള്ളിടൂലേ, അവന് കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിട്ട് ആ കൂട്ടത്തിലേക്കാണ്ട് വിടാനൊക്കെ. അപ്പോൾ ഞങ്ങളവനെ പിടിച്ചമർത്തിയപ്പോൾ അവന് കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായി കേട്ടോ. കുഞ്ഞു കുട്ടികളാട്ടോ, ചെറിയ കുഞ്ഞു കുട്ടികൾ, ഒരു 4 വയസ്സിൻ്റെ അപ്പുറമുള്ള കുട്ടികളെയാണ് പ്രാക്ടീസ് ചെയ്യണത് കേട്ടോ. പിന്നെ കുറച്ച് പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 8-10 മാസമൊക്കെ ആയി, ഒരു വർഷത്തോളമായി തോന്നുന്നു കേട്ടോ ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ ഈ വെള്ളം ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊന്നും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇത് മോനായിട്ട് പിന്നെ അവന് പിന്നെ മെയിനായിട്ട് കളി ഊഞ്ഞാലിലും ഒന്നും കയറുക, അങ്ങനെ റൈഡിലൊന്നും കയറുന്ന എന്ന് വലിയ ഇഷ്ടമല്ല. പിന്നെ അവനവിടെ മണ്ണിൽ കളിക്കുകയാണ് കേട്ടോ. മണലാണ്, മണലിൽ നന്നായിട്ട് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് പെട്ടെന്ന് ആൾ അവിടുന്ന് കളി മതിയാക്കിയിട്ട് പുറത്ത് ചാടി. അപ്പോൾ അതതിൻ്റെ തൊട്ടടുത്തൊരു ഒരു വിശാൽ മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, ചെറുതാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തുടങ്ങിയതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഓഫറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും അവനെയും കൊണ്ട് കയറാം, അവനക്ക് ഇങ്ങനത്തെയൊക്കെയാണ് അവന് താല്പര്യമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ ഇതിൻ്റെ മുമ്പ് കേട്ടോ, പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത് ഞങ്ങളിത് കണ്ടതാണ് ഈ ഒരു കട. അന്ന് ഞങ്ങളൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ നല്ല പരിചയം, അവൻ നേരെ പാർക്കിൽ നിന്ന് വന്നിട്ട് നേരെ ഈ ഒരു കടയിലേക്കാട്ടോ കയറിയത്. അപ്പോൾ പിന്നെ നമ്മളും നല്ല രസമാട്ടോ, കാരണം ഒരുപാട് വെറൈറ്റി ഉണ്ട്, പിന്നെ ഒക്കെ ഓഫറിലാണ്, നല്ല ഓഫറാണ് കേട്ടോ. ഇതിനൊക്കെ 190 രൂപ കേട്ടോ. ഈ അടിപൊളി പേഴ്സ് നമുക്കിങ്ങനെ ഫാൻസി ഇതായിട്ടേ പിന്നെ നമുക്ക് പിന്നെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പേഴ്സുകളൊക്കെ ഒക്കത്തിനും വില കുറവാണ്. 190 രൂപ, 300, 500 ഒക്കെ അത് ആ ഒരു റേഞ്ചിലാണ് എല്ലാം വരുന്നത് കേട്ടോ. അതിൽ കൂടുതൽ വലിയ റേറ്റൊന്നുമില്ല. കണ്ടോ, മുത്ത് പിടിപ്പിച്ചൊരു ഹാൻഡ് മേക്കിംഗ് ആണ് കേട്ടോ ഈ ഒരു ബാഗ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് 190 വാങ്ങിക്കുകയും ചെയ്തില്ല, എടുത്ത് നോക്കി, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞ മാതിരി നമ്മൾ അധികം ഉപയോഗിക്കില്ല. അപ്പോൾ വാവ ഉണ്ടെന്ന് തന്നെ പല ബാഗുകളൊക്കെയാണ് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കി കാണുമ്പോൾ ഇനി ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ കേട്ടോ വാങ്ങിക്കണമെങ്കിലൊക്കെ നല്ല ഇതുണ്ട്, വിലക്കുറവുണ്ട്. അപ്പോൾ ഒന്ന് ഞാനെല്ലാം ഒന്ന് എടുത്ത് കാണിച്ചതാണ്. അതുപോലെ ഈ ചെരുപ്പിനൊക്കെ ഇല്ലേ 150, 100 രൂപ അങ്ങനെയൊക്കെ. ഇങ്ങനെയുള്ള വലിയ ബാഗിനൊക്കെ 350 ആ റേഞ്ചാണ്, 300, 200 അങ്ങനെയൊക്കെ. അങ്ങനെ അതൊക്കെ കുറേ നേരം ഞാനൊക്കെ ഒന്ന് നോക്കിട്ടോ. പിന്നെ അവന് ചെരുപ്പിൻ്റെ സെക്ഷന്, അപ്പോൾ എനിക്ക് വീട്ടിൻ്റെ അകത്തിടാൻ ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഈ ബാഗിന് 400 കേട്ടോ, 400 സംതിങ് ആണ് അതിന്. അതേപോലെ ചെരുപ്പിനൊക്കെ 190, അങ്ങനെ 200-ൻ്റെ ചോടുള്ള റേറ്റാണ് കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുണ്ട് കേട്ടോ. മീഷോയിൽ നിന്നൊക്കെ നമ്മൾ അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പുകളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കല്ലൊക്കെ പിടിപ്പിച്ചതും സാധാരണ നോർമലായിട്ട് ഇടാൻ പറ്റിയൊക്കെ ഉണ്ട്. ഒരുപാട് ചെരുപ്പുണ്ട്, കുട്ടികളെ ചെരുപ്പുകളൊക്കെ കേട്ടോ. അപ്പം ഇത് മോനിക്കൊരു വെള്ള ചെപ്പൽ വാങ്ങി. പിന്നെ എനിക്കൊരു ചെരുപ്പും വാങ്ങിയിട്ട് വീട്ടിലിടാൻ ഗ്രിപ്പുള്ളൊരു ചെരുപ്പ്. കാരണം ഞാൻ ഇത്തിരി ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ കിച്ചണിൽ വീണു കേട്ടോ, വെള്ളത്തിൽ വെള്ളതായിട്ടേ വീണ കാരണം ഞാൻ ഇത്തിരി ഒന്ന് ഗ്രിപ്പുള്ളത് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഇത്തിരി ഗ്രിപ്പുള്ള ചെരുപ്പ് വാങ്ങിച്ച്. പിന്നെതാ നല്ല നല്ല ഇതൊക്കെ വലിയ വിലയൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല അടിപൊളി സംഭവം കേട്ടോ. ഇത് പല സ്ഥലത്തും ഉണ്ട് തോന്നുന്നു വിശാൽ മാർട്ട്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് ഇങ്ങനെ കണ്ണി കണ്ടപ്പോൾ അന്ന് കയറിയതായിരുന്നു. പക്ഷേ ഐതുമോനിക്ക് നല്ല ഓർമ്മ കേട്ടോ. അവനക്ക് പാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അങ്ങനെ നേരെ പാർക്കിൽ നിന്ന് നേരെ ഈ കടയിലേക്ക് ഓടി. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കടയിലേക്ക് പോയിട്ട് ഓരോന്നിങ്ങനെ വലിച്ച് ഒക്കെ തിരഞ്ഞൊക്കെ മാറ്റിയൊക്കെ നോക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കണ്ടോ. ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഓഫറിലിട്ടിരിക്കുകയാണ്. ടോയ്സൊക്കെ നല്ല ഇതാട്ടോ. ടോയ്സ് സംഭവം ലുലുവിലൊക്കെ ഭയങ്കര റേറ്റ് കൊടുക്കണത് ഇവിടെ വളരെ കുറവ്. വളരെ നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു റേറ്റാണ് ഇങ്ങനെ ഈ ഒരു ടോയ്സുകൾക്കൊക്കെ. ഈ ഒരു ആലുവ പ്രദേശത്ത് ഇതിനൊക്കെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ നല്ല ഇതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ആർക്കെങ്കിലും കണ്ണിപ്പെടുകയാണെങ്കിൽ നല്ല ഓഫറുള്ള ബോക്സുകളൊക്കെ നല്ല ഓഫറാണ്. എനിക്ക് പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ എപ്പോഴും അതെ ഇങ്ങനെ എന്താ പറയുക, കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ടോയ്സൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ കിച്ചണിൽ നമ്മളെ കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സും വലിയ താല്പര്യമില്ല. പിന്നെ ചില്ലും ചിപ്പൊക്കെ അതൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെതാ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഈ ഒരു പാർക്കിൽ. ഞങ്ങൾ ഈ പാർക്കിൽ കൂടി തന്നെ കേട്ടോ, നമ്മളൊക്കെ വണ്ടി ഇവിടെ തന്നെ ഇട്ടിരുന്ന് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഈ ഒരു റൂട്ടിൽ തന്നെ വന്നത്. അങ്ങനെ.